ഇവിടെ ഇപ്പോൾ യഥാർത്ഥ ഗെയിം കളിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ മോഹൻലാലാണ്. കാരണം മോഹൻലാൽ വന്നു കഴിഞ്ഞപ്പോൾ ഷാനവാസിനെ ഭയങ്കരമായിട്ട് ഫയർ ചെയ്തു. അത് ആ ടാസ്ക് കുളവാക്കിയാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. മോ അതായത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഷാനവാസ് പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ ശരിക്കും നമുക്കൂടെ അത് ചിരിക്കാൻ തോന്നും. കാരണം അദ്ദേഹം പറയുന്നത്, ഞാൻ ഇതുവരെ ഇങ്ങനൊരു ഷോ കണ്ടിട്ടില്ല, എന്താണ് ഈ സീക്രട്ട് ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല, ഞാൻ വല്ല റീ ഇടയ്ക്കിടയ്ക്ക് വല്ല ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ കാണത്തുള്ളായിരുന്നു, ഇതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം ലാലേട്ടൻ മോഹൻലാൽ പറയുന്ന ഓരോ കാര്യത്തോടും പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു തർക്കുത്തരം പറയുന്നുമുണ്ട് താനും. യഥാർത്ഥത്തിൽ ബിഗ് ബോസ് ഷോയിൽ വരുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ ആരൊക്കെ നമ്മളെ സമ്മർദ്ദം ചെലുത്തിയാലും നമ്മളത് അതെല്ലാം പിടിച്ച് കയറുന്ന ആൾക്കാരാണ് യഥാർത്ഥ ബിഗ് ബോസ് വിന്നർ എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് തകർച്ചകൾ നേരിട്ടാലും പ്രശ്നങ്ങൾ വന്നാലും സ്ട്രഗിൾസ് വന്നാലും അതിനെയെല്ലാം വളരെ ക്ഷമയോടെ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ പഠിക്കണം. ബിഗ് ബോസിൽ നിന്ന് ബിഗ് ബോസിൽ വന്നു കഴിയുമ്പോൾ നമ്മളെ പലരും പ്രൊവോക്ക് ചെയ്യും. അത് ലാ മോഹൻലാൽ പ്രൊവോക്ക് ചെയ്യാം, സഹപാഠികൾ നമ്മുടെ കൂടെയുള്ള സഹ കൊളീഗ്സ് പ്രൊവോക്ക് പ്രൊവോക്ക് ചെയ്യാം. ഇതെല്ലാം നമ്മൾ സഹിച്ചേ പറ്റൂ. പക്ഷെ ഷാനവാസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഷോർട്ട് ടെമ്പേർഡ് പേഴ്സണാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് ദേഷ്യം പെട്ടെന്നൊക്കെ ഉണ്ടാകാം. അപ്പോൾ അദ്ദേഹത്തിന് ഇതൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഈ എഴുപത് ദിവസം അദ്ദേഹം പിടിച്ച് നിന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിചാരം പുറത്ത് ഭയങ്കര സപ്പോർട്ടുണ്ട്, ഫാമിലി വീക്ക് കഴിഞ്ഞ ശേഷം അദ്ദേഹം കുറച്ചങ്ങ് മാറി ഓവറായിട്ട് പോലെ തോന്നുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു അതൊക്കെ എന്തായാലും മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി വരെ വന്ന് ശരിക്കും ഫ്രൈ ചെയ്തതിൻ്റെ അർത്ഥം ഇവിടെ ഷാനവാസ് പിടിച്ചു നിൽക്കോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഷാനവാസ് ഒട്ടും പിടിച്ചു നിൽക്കുന്നില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും കയറി സംസാരിക്കുന്നു, ന്യായീകരിക്കുന്നുണ്ട്. ഇതൊന്നും മോഹൻലാലിന് ഇഷ്ടപ്പെടുന്നില്ല. അദ്ദേഹം സ്ത്രീകളോട് ഇടപെടേണ്ട രീതിയെക്കുറിച്ചും ഒക്കെ മോഹൻലാൽ സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിനും നമ്മൾ വളരെ പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ മാത്രമേ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഇവരൊക്കെ ഡെയിലി പേയ്മെൻറ്റ് മേടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരോട് തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ കാണിക്കണം. കാരണം ആരോടും ഇവിടെ സഹതാപത്തിൻ്റെ ആവശ്യമില്ല. ഗെയിം കളിക്കാനാണ് വന്നേക്കുന്നത്, ജീവിക്കാനല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ ഷാനവാസിൻ്റെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഒട്ടും പ്രതീക്ഷിച്ചില്ല ലാലേട്ടൻ വന്ന് ഇങ്ങനെയൊക്കെ പറയുമെന്നേ. ഒരു ടാസ്ക് കൊടുത്തു, അത് നശിപ്പിച്ച് കളഞ്ഞ് കൊളവാക്കി കൊടുത്തപ്പോൾ ഷാനവാസ് ഓർത്തത് അത് വലിയ സംഭവമായിട്ട് ഷാനവാസ് വിചാരിച്ചു. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഷാനവാസ് ക്വിറ്റ് ചെയ്ത് പോകുമല്ലോ, നമുക്ക് കണ്ടു നോക്കാവുന്നതാണ്. ക്വിറ്റ് ചെയ്യാൻ സാധ്യതയില്ല. കാരണം ഇതെന്തായാലും ഇതിവിടുന്ന് പൈസ കിട്ടുന്ന ഒരു ഷോയാണല്ലോ. അപ്പോൾ ചിലപ്പോൾ പിടിച്ച് നിൽക്കാം, ചിലപ്പോൾ പിടിച്ച് നിൽക്കാതിരിക്കാൻ സാധ്യതയുണ്ട്.